അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മുടെ കേരളത്തിൽ ഇന്ന് രാത്രി അഥവാ തിങ്കളാഴ്ച രാത്രി സൂര്യൻ അസ്തമിച്ചത് മുതലാണല്ലോ ആരംഭിക്കുന്നത്. ബറാഅത്ത് രാവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ചില പ്രത്യേകതകളും ബറാഅത്ത് രാവിന് ചെയ്യേണ്ട അമലുകളും അതുപോലെ തന്നെ ഓതേണ്ട സൂറത്തുകളും ചില ദിക്റുകളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വെള്ളിയാഴ്ച രാവ് ഒരാഴ്ചയിലെ ദോഷങ്ങളെ മുഴുവൻ മായ്ച്ചു കളയാൻ കാരണമാകുന്നത് പോലെ തന്നെ ബറാഅത്ത് രാവ് ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി കാരണമാകും. നാം ഒരു വർഷം ചെയ്ത എല്ലാ ദോഷങ്ങളും പൊറുപ്പിക്കാൻ വേണ്ടി ബറാഅത്ത് രാവ് കാരണമാകും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അനുഗ്രഹീത രാവുകളിലൊന്നാണ് ബറാഅത്ത് രാവ്. ഖുർആനിൽ പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട രാവുകളിലൊന്നാണ് ബറാഅത്ത് രാവ്. അടുത്ത വർഷം ജനിക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും കണക്കെടുപ്പ് നടത്തുന്നതും മനുഷ്യരുടെ അമലുകൾ ഉയർത്തുന്നതും നാം ആ വർഷം ചെയ്ത എല്ലാ അമലുകളും അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്നതും അവർക്ക് ഭക്ഷണം ഇറക്കുന്നതും അവർക്കുള്ള അഥവാ മനുഷ്യർക്കുള്ള ഭക്ഷണം ഇറക്കുന്നതും ഈ രാത്രിയിലാണ്. അള്ളാഹുവിൻ്റെ വിധിയെ തീരുമാനിക്കപ്പെടുന്നതും ഈ രാത്രിയിലാണ്. ഈ കാരണങ്ങൾ കൊണ്ട് മുൻഗാമികൾ ചെയ്തു വന്ന ഒരു പതിവാണ് ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതി ദുആ ചെയ്യുക എന്നുള്ളത്. ഒന്നാമത്തെ യാസീൻ നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി, ദീർഘായുസ്സും ആഫിയത്തും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്. തനിക്കും തൻ്റെ കുടുംബത്തിനും ദീർഘായുസ്സും ആഫിയത്തും ലഭിക്കാൻ വേണ്ടി. രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ബറക്കത്ത് ലഭിക്കാൻ, റിസ്കിൽ വിശാലതയും ബറക്കത്തും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമത്ത് അഥവാ അന്ത്യമരണം നന്നാകാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ. കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത്. ശഅബാൻ പകുതിയുടെ രാത്രി അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും, ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുകയും ചെയ്യും. ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് ശഅബാൻ 15 അഥവാ ബറാഅത്ത് രാവ് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ബറാഅത്ത് രാവിന് പ്രത്യേക മോതൽ സുന്നത്തുള്ള സൂറത്തുകളിലൊന്നാണ് സൂറത്ത് ദുഖാൻ എന്നുള്ളത്. സൂറത്ത് ദുഖാൻ ഒരു തവണ പാരായണം ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അതുപോലെ കുറച്ച് ദിക്റുകളുമുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്റ് 100 തവണ ചൊല്ലുക. സർവ്വം നിയന്ത്രിക്കുന്ന അള്ളാഹുവെ, നിന്റെ കാരുണ്യം മുൻനിർത്തിക്കൊണ്ട് സഹായം തേടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ സൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 70 തവണ. യാ അല്ലാഹ്, നീ മഹാസഹനശാലിയാണ്, നിന്റെ ശിക്ഷ സഹിക്കാൻ ഞങ്ങൾക്കൊരു കഴിവുമില്ല, ഞങ്ങൾക്ക് മാപ്പ് ചെയ്യണമേ എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. അതുപോലെ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗല വനിഅമൽ നസ്വീർ എന്ന ദിക്ർ 100 തവണയും സ്വലാത്ത് 100 തവണയും ചൊല്ലുക. ഇതും പതിവായി ചെയ്തു വരുന്ന അമലുകളിൽപ്പെട്ടതാണ്. അപ്പോൾ ബറാഅത്ത് രാവ് ദുആക്ക് ഉത്തരം ലഭിക്കാനും ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടാനും ഏറെ സാധ്യതയുള്ള രാവുകളിലൊന്നാണ്. അപ്പോൾ എല്ലാവരും തങ്ങളുടെ ആഗ്രഹങ്ങളും മറ്റുമെല്ലാം പറഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.